എല്ലാവർക്കും നമസ്കാരം. സബന്യാസ് വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ Payyanur ഇൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ പുരാതന ക്ഷേത്രമാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അഥവാ പെരുമാൾ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ആരാധനാ മഹോത്സവം നവംബർ 16-നാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നവംബർ 30 വരെ 15 ദിവസങ്ങളിലായാണ് ആരാധനാ മഹോത്സവം ആഘോഷിക്കുന്നത്. Payyanur perumal ദേവൻ്റെ വിശേഷങ്ങളും ഉത്സവ കാഴ്ചകളുമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ക്ഷേത്രത്തിന് മുന്നിലുള്ള കുളം. വളരെ മനോഹരമായ പടിക്കെട്ടുകൾ കൊണ്ടും ലാറ്ററൈറ്റ് കല്ലുകൾ കൊണ്ടും നിർമ്മിച്ചിരിക്കുന്ന ഈ വിശാലമായ കുളത്തിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമ്മൾ പകൽ സമയത്ത് തന്നെ വരണം. ഞാനിവിടെ എത്തിച്ചേരുമ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നല്ല ഇരുട്ടാണ്. ക്ഷേത്രക്കുളത്തിൻ്റെ മുന്നിലുള്ള ഈ വഴിയിലൂടെ നമുക്ക് പെരുമാൾ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്താം. Payyanur നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് പെരുമ്പയാറിൻ്റെ തീരത്താണ് പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. Payyanur ബസ് സ്റ്റാൻഡിൽ നിന്നും 1.5 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം ഈ ക്ഷേത്രത്തിലെത്താനായിട്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പരമേശ്വരനായ സുബ്രഹ്മണ്യ സ്വാമിയാണ്. പഴനിയിൽ വിഗ്രഹം പ്രതിഷ്ഠിച്ച അതേ ദിവസം തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയും നടന്നതെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഉത്തര കേരളത്തിലെ പഴനിയായിട്ടാണ് ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. സന്ധ്യാസമയം ആയതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ് കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിലൂടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലൊരു ദേവനെ അർപ്പിക്കാനുള്ള തുലാഭാരം കാണാൻ പറ്റും. ഈ വഴി നേരെ പോകുന്നത് ശ്രീകോവിലിൻ്റെ മുന്നിലേക്കാണ്. ശ്രീകോവിലിൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു ബലിക്കല്ല് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വന്നിട്ട് വിശ്വാസികൾ തൊഴുതിട്ടാണ് ശ്രീകോവിലിലേക്ക് പ്രവേശിക്കുന്നത്. പരശുരാമനാണ് ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചത്. അതുകൊണ്ട് തന്നെ പരശുരാമ ശാസനകൾ ഇന്നും ഇവിടെ പാലിക്കാറുണ്ട്. കാവ്യ വസ്ത്രം ധരിച്ചൊന്നും ഇവിടെ പ്രവേശിക്കാൻ പാടില്ല. ഒരു തരത്തിലും രാജകീയ അടയാളങ്ങളൊന്നും ഇവിടെ പാടില്ല. എല്ലാ ഭക്തന്മാരും ദേവന് മുന്നിൽ സമന്മാരാണ്. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും തന്ത്രിമാരുടെ കൊടിയേറ്റത്തോടെയായിരിക്കും ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. എന്നാൽ പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കൊടിമരമോ കൊടിയേറ്റമോ കാണാൻ കഴിയില്ല. ഇവിടെ ഉത്സവം തുടങ്ങുന്നത് ശ്രീഭൂത ബലിയോടുകൂടിയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. 15 ദിവസങ്ങളിലായി 16 ആരാധനകളാണ് ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിനകത്ത് വളരെ പ്രത്യേകതയുള്ള ഒരു ഇലഞ്ഞി മരം കാണാം. ഇതിനൊരു സങ്കല്പമുണ്ട്. ഭൂതത്താൻ പ്രതിഷ്ഠ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ മരത്തിൻ്റെ കായ പ്രതിഷ്ഠയ്ക്ക് മുകളിൽ വീഴാൻ പാടില്ല. നല്ല സുഗന്ധമുള്ള പൂക്കളൊക്കെ ഇതിലുണ്ടാവും. വിശ്വാസമനുസരിച്ച് ഹനുമാൻ സ്വാമിയുടെ രൂപം ഈ മരത്തിൻ്റെ കൊമ്പിന് കാണാൻ കഴിയും. വിശ്വാസികൾ അത് വളരെ കാലങ്ങളായിട്ട് ആ രൂപം സങ്കല്പിക്കുകയും പ്രത്യേകമായിട്ട് ആരാധിക്കുകയും ചെയ്യുന്നുണ്ട്. കേവലം ഒരു മരം മാത്രമായിട്ടല്ല, ഒരു ആചാരത്തോടു കൂടിയാണ് ഈ പെരുമാൾ അമ്പലത്തിൽ ഈ ഇലഞ്ഞി മരം ഉള്ളത്.
വളരെ പ്രശസ്തിയേറിയ Payyanur perumal അമ്പലം എന്തുകൊണ്ടാണ് പ്രശസ്തി വന്നതെന്ന് ചോദിച്ചാൽ ആദ്യം എല്ലാവരുടെയും മനസ്സിൽ ഓർമ്മ വരിക പയ്യന്നൂർ പവിത്രമോതിരമാണ്. ഹിന്ദുക്കളുടെ ആചാരം അനുസരിച്ച് മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം കൈകളിൽ അണിഞ്ഞിരിക്കുന്ന ദർഭപ്പുല്ല് കളയാറാണ് പതിവ്. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തെ പ്രത്യേക കുടുംബക്കാർ സ്വർണവും ദർഭപ്പുല്ലും കൊണ്ട് മോതിരം ഉണ്ടാക്കി അത് ദേവന് മുന്നിൽ പൂജിക്കുന്നത്. അങ്ങനെയാണ് ഇത് ആവശ്യക്കാരുടെ കൈകളിലേക്ക് എത്തുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചുറ്റുവിളക്കാണ്. സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും കാണുന്നത് ചിരാതുകളിലാണ് വിളക്ക് കത്തിക്കാറ്. ഇവിടെ ഈ ക്ഷേത്രത്തിന് ചുറ്റുമായി നമുക്ക് കാണുന്നത് ഇതുപോലുള്ള തൂക്കുവിളക്കിലാണ് വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെ സന്ധ്യാസമയത്താണ് വരുന്നതെങ്കിൽ നമ്മുടെ ഈ വിളക്കൊക്കെ കത്തിക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇതര മതസ്ഥർ ജനപങ്കാളിത്തത്തോടെ പങ്കെടുക്കുന്ന ഒന്നാണ് ഇവിടുത്തെ ആഘോഷങ്ങളെല്ലാം. ആനയുടെ പിൻഭാഗം പോലുള്ള ആകൃതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ 6 അടി ഉയരമുള്ള വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൂജാതി കർമ്മങ്ങളൊക്കെ നിന്നുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ശ്രീകോവിലിന് മുകളിലായിട്ട് 2 സ്വർണ്ണ താഴികക്കുടം ഇവിടെ കാണാൻ പറ്റും. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പ്രൗഢി ഒട്ടും തന്നെ ഇല്ല. ആന എഴുന്നള്ളിപ്പോ വെടിക്കെട്ടോ അങ്ങനെയൊന്നും ഇവിടെ ഉണ്ടാകാറില്ല. ഇതാണ് ക്ഷേത്രത്തിലെ ഊട്ടുപുര. 15 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ആരാധനാ മഹോത്സവത്തിൽ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം നൽകുന്നത് ഇവിടെയാണ്. സുബ്രഹ്മണ്യനെ കൂടാതെ ഗണപതി, ശാസ്തപ്പൻ, ഭഗവതി തുടങ്ങിയ ഉപദേവതമാരും ഇവിടെ പ്രതിഷ്ഠയുണ്ട്. ക്ഷേത്രത്തിന് മുന്നിലൂടെ ചുറ്റി പിൻവശത്തു കൂടി വന്നു ചേർന്നാൽ ഇവിടെ എത്തിച്ചേരുന്നത് കന്യാ ഭഗവതിയുടെ പ്രതിഷ്ഠയ്ക്ക് മുന്നിലാണ്. 15 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ആരാധനാ മഹോത്സവം നടക്കുന്നത് വളരെ ലളിതമായ ചടങ്ങുകൾ കൊണ്ടാണ്. വാദ്യമേളങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളതാണ് ക്ഷേത്രത്തിലെ സാംസ്കാരിക പരിപാടികൾ മിക്കവയും. സന്ധ്യാസമയത്ത് എത്തിച്ചേർന്നത് കൊണ്ട് തന്നെ വളരെ മനോഹരമായ വാദ്യമേളം ഇവിടെ കേൾക്കാൻ കഴിയും.
ക്ഷേത്രത്തിനകത്തുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കാം.
ഉൽപ്പന്നങ്ങളുടെ നീണ്ട നിരയിലേക്ക്.
നിങ്ങളുടെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞാണ് ഇവിടെയുള്ള ഓരോ ഉൽപ്പന്നങ്ങളും സജ്ജമാക്കിയിട്ടുള്ളത്.
അത് കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് ബോധ്യമായല്ലോ. തുച്ഛമായ വിലയിൽ മെച്ചമായ കാര്യമാണ് ഞങ്ങൾ നിറവേറ്റുന്നത്.
വെറും 20
എല്ലാ ഉത്സവങ്ങളിലും കാണുന്നത് പോലെ കുട്ടികളെയും മുതിർന്നവരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഫുഡ് കോർട്ടുകളും ചന്തകളുമാണ് ഇവിടെയുള്ളത്. ദേ അവിടെ നോക്കിയ ഒരു പാലക്കാടൻ പനക്കരിപ്പെട്ടി. ഒരുപാട് ചേരുവകളൊക്കെ ചേർത്തുകൊണ്ടുള്ള എന്തോ ഒരു വിഭവമാണെന്ന് തോന്നുന്നു. അതിന് തൊട്ടടുത്തായിട്ട് ഒരു ഹാൻഡ്ലൂം തുണിത്തരങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടുന്ന് നടന്ന് നീങ്ങിയപ്പോഴാണ് കുന്തിരിക്കം പുകയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മണ്ണ് കൊണ്ടുള്ള ഒരു പാത്രം കണ്ടത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കൊതുകിൻ്റെ ശല്യമൊക്കെ കൂടുതലുള്ളവരാണെങ്കിൽ ഈ ഒരു മൺപാത്രം ഇവിടുന്ന് വാങ്ങിയിട്ട് പോകാം. ദേ അവിടെ നോക്കിയേ, ഉത്സവപ്പറമ്പിലൊക്കെ എപ്പോഴും കാണുന്ന ഒന്നാണ് പൊരി. പൊരി മാത്രമല്ല, അലുവയുണ്ട്, മുറുക്കുണ്ട്, നുറുക്കുണ്ട്, അച്ചപ്പമുണ്ട്, കുഴലപ്പമുണ്ട് എന്ന് വേണ്ട എല്ലാ കറുമുറ സാധനങ്ങളും ഇവിടെയുണ്ട്. തൊട്ടടുത്ത് നോക്കിയപ്പോഴാണ് നല്ല കിലുകിലാ കിലുങ്ങുന്ന പാദസരവും കമ്മലും മാലയും വളയൊക്കെ കാണുന്നത്. അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇതൊന്നും വാങ്ങാതിരിക്കാൻ കഴിയില്ല. അമ്മ പറഞ്ഞിന് ഇവിടെ വന്നിട്ട് ഒരു ചട്ടിയെങ്കിലും വാങ്ങിയിട്ട് പോകണമെന്ന്. ദാ ഇവിടെ നോക്കിയപ്പോഴതാ ഇഷ്ടം പോലെ ചട്ടിയതാ കിടക്കുന്നത്. ഒരു ചട്ടി വാങ്ങിയാലോന്ന് ആലോചിക്കുമ്പോഴാണ് തൊട്ടടുത്തതാ 100 രൂപയുടെ ബാഗ്. എത്ര ബാഗുകളാണെന്നറിയോ? ഇതിപ്പോൾ ഏതാ വാങ്ങേണ്ടതെന്നൊന്നും മനസ്സിലാകുന്നില്ല. ദേ തൊട്ടടുത്തതാ 2 ടോപ്പിന് 350 രൂപ. ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോഴാണ് ഒരു ബോർഡ് ശ്രദ്ധിച്ചത്, പഴയകാല മിഠായികൾ 20 രൂപ. പണ്ടത്തെ നൊസ്റ്റാൾജിയൊക്കെ ഉണർത്തുന്ന മിഠായികളൊക്കെ ഒന്ന് പോയി നോക്കിയാലോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ വിട്ടിട്ട് നമുക്ക് ഈ സ്വീറ്റ്സ് തന്നെ എടുത്താലോ. എത്ര മിഠായികളാണ് കാണുന്നത്. ഇഞ്ചി മുട്ടായി, പുളിമുട്ടായി, ചോക്ക് മുട്ടായി, നാരങ്ങ മുട്ടായി, ഒന്നും പറയണ്ട, ഏത് വേണമെങ്കിലും എടുക്കാം. തൊട്ടടുത്ത് നോക്കിയേ, നല്ല കുഞ്ഞു കുഞ്ഞു ഭരണികളും നല്ല ഭംഗിയുള്ള പ്രതിമകളും കാണാം. പല വലുപ്പത്തിലും പല നിറത്തിലുള്ള പ്രതിമകളും ഇവിടെ കാണാൻ പറ്റും. കിച്ചണിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. നല്ല പാത്രങ്ങളുണ്ട്, ഗ്ലാസ്സുകളുണ്ട്. അടുത്തൊരു ഭാഗമാണ് എല്ലാവർക്കും പ്രിയപ്പെട്ട ഫുഡ് കോർട്ട്. ഇവിടെ കാണാൻ പറ്റും മുളക് ബജിക്ക് വേണ്ടിയിട്ട് മുളകൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത്. ലൈവായിട്ട് തന്നെ എല്ലാം ഇവിടെ പൊരിച്ചും വറുത്തും ഒക്കെ തരും. മുളക് ബജി, കോളിഫ്ലവർ വറുത്തത്, പാനിപ്പൂരി, പാവ് ബജി, മസാലപ്പൂരി, ക്രിസ്പി ആയിട്ട് എന്ത് വേണോ അതൊക്കെ ഇവിടെയുണ്ട്. നല്ല മാല പോലെയുണ്ട് മുളകൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് കാണുമ്പോൾ.
ദേ അവിടെയൊക്കെ ഭരണിക്കുള്ളിൽ എന്തൊക്കെയാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കട്ട് ചെയ്തിട്ട് ഉപ്പിലാണോ പഞ്ചസാരയിലാണോ ഇതൊക്കെ ഇട്ടിട്ടുള്ളത്. ഉപ്പിലിട്ട മാങ്ങയാണ് സാധാരണ കാണാറുള്ളത്. ഇതിപ്പോൾ ആപ്പിളുണ്ട്, പേരയ്ക്കയുണ്ട്, പൈനാപ്പിളുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട് എന്ന് വേണ്ട ഒരു വെജിറ്റബിൾസ് കടയിലെ പഴങ്ങളും പച്ചക്കറികളും എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് കാണുന്നത് എല്ലാവർക്കും പ്രിയപ്പെട്ട കൂൾ ഡ്രിങ്ക്സ് ആണ്. ജ്യൂസ് വേണോ, കുലുക്കി വേണോ, കണ്ണൂർ കോക്ടെയിൽ വേണോ, എന്ത് വേണമെങ്കിലും ഇവിടെയുണ്ട്. ഈ കണ്ട കാഴ്ചകൾ മാത്രമല്ല, ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ കാണാനായിട്ട്. പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ഉത്സവമേളങ്ങളോടും ഉത്സവ കാഴ്ചകളോടും വിട പറഞ്ഞുകൊണ്ട് ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുകയാണ്. Payyanur perumal ദേവൻ്റെ സന്നിധിയിലെ ഉത്സവ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു യാത്രയുടെ കാഴ്ചകളുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas vlog.